എത്ര നാളെടുത്തു ചേട്ടാ ഈ ഒരു അമ്പലം പണിയാൻ?
10 മാസം.
10 മാസം എടുത്തു. അപ്പൊ ആരൊക്കെ ഉണ്ടായിരുന്നു സഹായത്തിന്?
ഇതിന്റെ ഭാര്യയും മക്കളും.
ഇവരൊക്കെ ചേർന്നിട്ടാണ് അല്ലേ? എന്തെല്ലാം വെല്ലുവിളികൾ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു അമ്പലം പണിയുമ്പോ?
വെല്ലുവിളിയല്ലേ, എനിക്കത് കഴിഞ്ഞ് തീരുമെന്നൊരു ഇതുണ്ടായിരുന്നു.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, ഗുരുവായൂർ കൃഷ്ണന്റെ അമ്പലം കാണാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലെ? അന്ന് ഗുരുവായൂർ തന്നെ വേറൊരു കൃഷ്ണന്റെ അമ്പലം കൂടി ഉണ്ടെന്ന് എത്ര പേർക്ക് അറിയാം ചേട്ടാ? അപ്പൊ ദേ ഇദ്ദേഹമാണ് ആ ഗുരുവായൂർ അമ്പലം പണിതിട്ടുള്ളത്. പേരെന്താ?
ബിജു.
ബിജു. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ആ അമ്പലം അങ്ങോട്ട് കാണാൻ പോവാ.
കാണാൻ പോവാ.
ഓക്കെ. ഗുരുവായൂർ അമ്പലത്തിന്റെ മുന്നിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. ഗുരുവായൂർ അമ്പലം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ഒരു കലാകാരൻ പണിതെടുത്തിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒരു സൃഷ്ടി എത്രയൊക്കെ വർണ്ണിച്ചാലും നമുക്ക് മതിയാവില്ല. ശരിക്കും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും ഗുരുവായൂർ അമ്പലം എന്ന് പറയുന്നത് എങ്ങനെയാന്നുള്ളത് അല്ലേ ചേട്ടാ? അപ്പൊ എന്താ ഇങ്ങനെ ഒരു അമ്പലം പണിയാനായിട്ട് തോന്നിയത്?
അത് എന്നോട് ഞാൻ പള്ളി ഉണ്ടാക്കിയപ്പോൾ എന്നോട് എല്ലാവരും പറഞ്ഞു ഒരു അമ്പലം ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മളെ എനിക്കിത് എത്തുമെന്ന് അറിയില്ല, എന്നാലും ഉണ്ടാക്കാൻ നോക്കാം.
ഇനിയാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു എന്താ പറയാ ആ സൃഷ്ടിയുടെ മഹത്വം മനസ്സിലാക്കുന്നത്. ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കിയെന്നറിയോ? ഈർക്കിലി കൊണ്ടാണ് ഉണ്ടാക്കിയെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ശരിക്കും എത്ര ഈർക്കിലി എടുത്തു?
ഇതൊരു 5000 ഈർക്കിളി ആയിട്ടുണ്ട്.
5000 ഈർക്കിലി എടുത്തു. ലോകത്ത് ഏറ്റവും ക്ഷമയുള്ള മനുഷ്യൻ ആരാന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ചേട്ടനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എങ്ങനെയുണ്ടല്ലേ ഇതിനെ?
നന്നായിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ പോയ അതൊരു ഫീൽ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരി പറയാതിരിക്കാൻ തന്നെ ഒരു അത്ര ഒരു ഫീൽ തന്നെയാണ്. അപ്പൊ അതേ ആൽവിനാണ് എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചു തന്നിട്ട് പറഞ്ഞു, ജോബി ചേട്ടാ എന്താ പറയുക, ഈ ഒരു കലാകാരന്റെ സൃഷ്ടി ലോകത്തിന് മുമ്പിൽ എത്തിക്കണം, കാരണം ആരും അറിയപ്പെടാണ്ട് പോയാൽ അതൊരു വല്ലാത്ത സങ്കടമാന്ന് പറഞ്ഞപ്പോ ഒന്നും നോക്കിയില്ല, നേരെ ഇവിടെ വന്നു. ശരിക്കുള്ള ജോലി എന്താ?
എനിക്ക് തേപ്പ് പണി.
തേപ്പ് പണിയാണ് അല്ലേ? അപ്പൊ ഈ തേപ്പ് പണിയുടെ ഇടയ്ക്കും ഇതേപോലുള്ള സൃഷ്ടികൾ ഉണ്ടാക്കാനുള്ള അദ്ദേഹത്തിന്റെ കഴിവും ആഗ്രഹവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കേണ്ടത് തന്നെ. അപ്പൊ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ സ്ഥലം കൃത്യമായിട്ട് എവിടെയാ?
കോട്ടപ്പടി.
കോട്ടപ്പടിയാണ് അല്ലേ? Okay, thank you.